ഞാൻ വലിയ ഖേദത്തിലാണ്, ദുഃഖത്തിലാണ്, പ്രതിഷേധത്തിലാണ്. അതെല്ലാവരോടും, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് പോലും എനിക്ക് പ്രതിഷേധമുണ്ട്. ഒരു മനുഷ്യൻ ആ ഗസയിലേക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ടോ ഇപ്പോൾ? ഒരു കാലത്ത് എന്തായിരുന്നു ഇവിടെ മേളം? പാലസ്തീൻ ഐക്യദാർഢ്യം, അത് ഇത് പ്രമേയം പാസ്സാക്കുന്നു, ജാഥ നടത്തുന്നു, യോഗം നടത്തുന്നു, ഹമാസിൻ്റെ ആളെ ഓൺലൈൻ വിളിപ്പിച്ച് പ്രസംഗിക്കുന്നു, അയാൾ ഹാഷ് ബുഷ് എന്നൊക്കെ പറഞ്ഞ് അവരുടെ ഭാഷയിൽ പ്രസംഗിക്കുന്നു. അതെന്തോ മഹാകാര്യമാണെന്ന് ഇവിടുത്തെ ആൾക്കാർ ധരിക്കുന്നു. എന്തെല്ലാം മേളമായിരുന്നു. ഇപ്പോൾ ആരും തിരിഞ്ഞു നോക്കാനില്ല. മലയാളം ചാനലിൽ ഞാൻ നോക്കിയപ്പോഴേ ഈ ലോകജാലകം, വേൾഡ് ഓവർവ്യൂ, ലോകം ഇന്ന് എന്നൊക്കെ പറഞ്ഞ് ചെറിയ പരിപാടികളുണ്ട്. അതിനകത്ത് മറ്റ് പല പരിപാടികളുടെ കൂടെ ഗസയും ഒന്ന് കാണിക്കും. അവിടുത്തെ ഗസയിലെ കെട്ടിടങ്ങൾ തകർന്നു കിടക്കുന്ന സ്റ്റോക്ക് വീഡിയോ നേരത്തെ തന്നെ ഇരിപ്പുണ്ട്. അതൊരു 2-3 വർഷം മുമ്പ് എടുത്തതാണ്. അത് തന്നെ പിന്നെയും പിന്നെയും കാണിച്ചുകൊണ്ടിരിക്കും. ഞാനിത് തമാശയ്ക്ക് പറയല്ല, ഇത് തന്നെ പിന്നെയും പിന്നെയും കാണിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് പറയും ഗസയിൽ ഇത്ര ആൾ ചത്തു, അത്ര ആൾ ചത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പറച്ചിൽ പറഞ്ഞങ്ങ് വിടും. ഇതൊന്നും ഒരു ശരിയല്ല കേട്ടോ, ഇതൊന്നും ശരിയല്ല. ഗസയിൽ സംഭവിക്കുന്നത് ഇപ്പോൾ ഇൻ്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സ് ഉണ്ടാക്കുന്നതാണ് ഈ 20 പോയിൻ്റ് പ്രോഗ്രാം ട്രംപിൻ്റെ. അത് നടപ്പാക്കാൻ ഇൻ്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സ് ഉണ്ടാക്കുമെന്നാണ് പറഞ്ഞത്. എല്ലാവരും ചാടിക്കേറി ഓഹോ ഞങ്ങളും അതിൻ്റെ കൂടെ കൂടാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഫോഴ്സ് ഇതുവരെ ഉണ്ടായിട്ടില്ല. അതിന് പകരം സിവിൽ മിലിറ്ററി കോർഡിനേഷൻ കമ്മിറ്റി, ഇതൊക്കെ വലിയ വലിയ കമ്മിറ്റികളാണ്, അതൊക്കെ പേര് തെറ്റിപ്പോയി കഴിഞ്ഞാൽ പ്രശ്നമാകും. അതുകൊണ്ടാണ് ഞാൻ നോക്കി വായിക്കുന്നത്. Civil military coordination committee CMCC എന്ന് പറഞ്ഞിട്ടൊരു കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റി, അതിൽ തുർക്കി, ഈജിപ്റ്റ്, ഖത്തർ, പിന്നെ മറ്റ് രാജ്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് വെപ്പ്. പക്ഷേ ഇപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ അമേരിക്ക ആണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, ട്രംപാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ട്രംപിൻ്റെ പ്ലാൻ അനുസരിച്ച് മുന്നോട്ട് പോകുന്നു. 20 പോയിൻറ്റ് പ്രോഗ്രാമൊക്കെ എഴുതി വെച്ചെടുത്തിരിക്കുന്നു. ട്രംപ് പറയുന്നത് ആദ്യം ISF നിലവിൽ വരട്ടെ, ഇൻ്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സ് നിലവിൽ വരട്ടെ, അത് കൊണ്ടുവന്നിട്ടാൽ ഞങ്ങളൊക്കെ റെഡിയല്ലേ എന്ന്. എത്ര രാജ്യങ്ങളാണെന്നറിയാമോ? തുർക്കി, Egypt, Qatar, Jordan, UK, Germany, Denmark, Canada, അത് ഇത് ചപ്പ് ചവറ എല്ലാവരും ഉണ്ട്. നമ്മുടെ ഭാഗ്യത്തിന് ഇന്ത്യ മാത്രമേ ഇല്ല, അല്ലെങ്കിൽ നമുക്ക് ആ തലവേദന നമ്മുടെ തലയിലിരുന്നേനെ.
അപ്പോൾ ഇവരെല്ലാം റെഡിയാണ്. ട്രംപ് പറഞ്ഞു, നിങ്ങളെല്ലാം റെഡിയായതുകൊണ്ട് കാര്യമില്ല, ഇത് ഒരു പ്രമേയമാക്കി യുണൈറ്റഡ് നേഷൻസ് സെക്യൂരിറ്റി കൗൺസിലിൽ പാസ്സാക്കണം, അപ്പോഴേ ഇത് നിയമപരമാകുന്നുള്ളൂ. അല്ലാതെ നമ്മളൊരു ഫോഴ്സ് ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് നിയമപ്രാബല്യം ഉണ്ടാകുന്നത് എങ്ങനെ? ഇതാണ് ട്രംപിൻ്റെ നിലപാട്. അപ്പോൾ ഇപ്പോൾ അതെപ്പോൾ ഉണ്ടാകും ചേട്ടാ? അതിപ്പോൾ UN security council കൂടട്ടെ. അല്ല, അതെപ്പോൾ കൂടും? അല്ല, അത് യുണൈറ്റഡ് നേഷൻസ് തീരുമാനിക്കും. ആര്? നമ്മുടെ UN general secretary Guterres. പുള്ളി തീരുമാനിക്കും. പുള്ളിയുടെ പേരിപ്പോൾ കേൾക്കുന്നില്ല കേട്ടോ. ആശാൻ ജീവനോടെ ഉണ്ടോ ഇല്ലെന്ന് പോലും എനിക്ക് ഉറപ്പില്ല. സത്യം ഞാൻ പറയുക, ഈ കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഗ്യൂട്ടറസിൻ്റെ പേരെ കാണുന്നില്ല. എന്ത് വാങ്ങിക്കോട്ടെ, അങ്ങനെ UN security council കൂടിയിട്ട് അതിൽ ഈ പ്രമേയം കൊണ്ടുവന്ന് പാസ്സാക്കി കഴിയുമ്പോൾ മാത്രമേ നിയമപ്രാബല്യം കിട്ടുള്ളൂ ISFന്. അത് കഴിഞ്ഞിട്ട് വേണം ഈ ISFൽപ്പെട്ട രാജ്യങ്ങളുടെയൊക്കെ പട്ടാളക്കാരവിടെ ഇറങ്ങി ഹമാസിനെ നിരായുധീകരിക്കാൻ. അങ്ങോട്ട് ചെന്നാൽ മതി. അവൻ പറഞ്ഞിരിക്കുന്നത്, ഞാൻ ഈ ആയുധം താഴെ വയ്ക്കുന്ന പ്രശ്നമൊന്നുമില്ല, എൻ്റെ പ്രാണം പോയാൽ പോയി, പക്ഷേ ആയുധം ഞാൻ താഴെ വയ്ക്കില്ല, കൊല്ലാം പക്ഷെ തോൽപ്പിക്കാനാവില്ല എന്ന് പറഞ്ഞിട്ട് അവർ DYFIക്കാരുടെ മുദ്രാവാക്യം മോഷ്ടിച്ചെടുത്തു. അപ്പോൾ അങ്ങനെ അവർ ഹമാസ് നിൽക്കുകയാണ്. അപ്പോൾ ഹമാസിനെയാണ് നിരായുധീകരിക്കേണ്ടത് ഈ സാധനം വെച്ചിട്ട്. ഈ ഇതിനിടയ്ക്ക് ഒരു തമാശ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ തുർക്കിയുടെ നേതാവുണ്ടല്ലോ എർഡോഗാൻ സർക്കാരിൻ്റെ പ്രോസിക്യൂട്ടർ, പുള്ളി നെതന്യാഹുവിനെതിരെ വാറൻറ്റ് പുറപ്പെടുവിച്ചു. യുദ്ധക്കുറ്റവാളിയാണെന്ന് പ്രഖ്യാപിച്ചിട്ട് വാറൻറ്റ് പുറപ്പെടുവിച്ചു. ഈ വാറൻറ്റ് അവിടെ ഇസ്രായേലിൽ പോവില്ല, തപാലൊന്നുമില്ല, ഇവർ തമ്മിലൊരു ബന്ധവുമില്ലല്ലോ, സമ്പൂർണ്ണ വഴക്കല്ലേ. അപ്പോൾ പുറപ്പെടുവിച്ച വാറൻറ്റ് ഈ ഇറാൻ്റെ തലയ്ക്ക് മുകളിൽ ഇങ്ങനെ നിൽക്കുകയാണ് ആകാശത്തിൽ, എങ്ങോട്ട് പോകണമെന്നറിയാം, അതിന് ഡെലിവറി ചെയ്യാൻ നിർവാഹമില്ല. ഞാനിത് പറയുമ്പോൾ ഒരു അപകടം എൻ്റെ മുമ്പിലുണ്ട്. ഇതറിയുന്ന ഇവിടുത്തെ DYFI, Jamaat-e Islami ഇതുപോലത്തെ ശക്തികളുണ്ടല്ലോ, ഇങ്ങനെ ഒരു ടെക്നിക്കുണ്ട് എന്നറിയും. ഇൻ്റർനാഷണൽ ക്രിമിനൽ കോർട്ട് നെതന്യാഹുവിനെതിരെ ഒരു വാറൻറ്റ് പുറപ്പെടുവിച്ചിട്ടുണ്ട് ഓൾറെഡി, യുദ്ധക്കുറ്റവാളി എന്ന് പറഞ്ഞിട്ട്. അത് സൗത്ത് ആഫ്രിക്ക, ഘാന തുടങ്ങിയ രാജ്യങ്ങൾ ചേർന്ന് കൊടുത്ത പരാതിയുടെ പുറത്ത് വിചാരണ നടത്തി. ഇസ്രായേൽ അങ്ങോട്ടൊന്നും പോയില്ല കേട്ടോ. അവിടുത്തെ ജഡ്ജി വിളിച്ചാൽ ഇസ്രായേൽ പോവില്ല, പോയി പണി നോക്കണമെന്ന് പറയും. അപ്പോൾ പക്ഷേ ഇൻ്റർനാഷണൽ ക്രിമിനൽ കോർട്ടിൻ്റെ ജഡ്ജ്മെൻറ്റ് ഇറാന് ബാധകമല്ല. എന്താണെന്ന് വെച്ചാൽ ഇൻ്റർനാഷണൽ ക്രിമിനൽ കോർട്ടിനെ അംഗീകരിക്കുന്ന ചില രാജ്യങ്ങളുണ്ട്, അംഗീകരിക്കാത്ത രാജ്യങ്ങളുമുണ്ട്. അംഗീകരിച്ച രാജ്യങ്ങൾക്ക് മാത്രമേ അവരുടെ വിധി ബാധകമാകുള്ളൂ. ഇസ്രായേൽ ഇവരെ അംഗീകരിച്ചിട്ടില്ല, ഇന്ത്യ അംഗീകരിച്ചിട്ടില്ല കേട്ടോ, പുറത്ത് പറയണ്ട, രഹസ്യമായിട്ട് വെച്ചു. നമ്മൾ അംഗീകരിച്ചില്ല, വല്ലവൻ്റെയും കോടതിയെ നമ്മൾ അംഗീകരിക്കേണ്ട കാര്യം എന്താ? ഇൻ്റർനാഷണൽ കോർട്ട് ഓഫ് ആർബിട്രേഷനെ നമ്മൾ അംഗീകരിച്ചിട്ടുണ്ട്, അത് വേറൊരു സാധനമാണ്, സിവിൽ കേസുകൾ നോക്കുന്നതാണ്. ഇൻ്റർനാഷണൽ ക്രിമിനൽ കോർട്ടിനെ ഒന്നും നമ്മൾ അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ ഈ ഇറാൻ ചെയ്തതുപോലെ ഒരു വാറൻറ്റ് ഇന്ത്യക്കും പുറപ്പെടുവിക്കാവുന്നേ ഉള്ളൂ. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരാധമനായ നരേന്ദ്രമോദി അത് ചെയ്യുമെന്ന് എനിക്കൊട്ടും വിശ്വാസമില്ല. അപ്പം പിന്നെ നമുക്ക് എന്ത് ചെയ്യാം? DYFIക്കാർക്ക് അല്ലെങ്കിൽ CPM-ന് ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ചേർന്നിട്ട് സുപ്രീം കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്യുക. കേസ് ചുമ്മാ ഫയൽ ചെയ്താൽ പോരാ, അത് തള്ളിക്കളയും. ഇസ്രായേലിലിരിക്കുന്ന ആളിന് ഇവിടുന്ന് വാറണ്ട് അയച്ചിട്ട് എന്താണ് കാര്യം എന്നൊക്കെ ചോദിക്കും. മാത്രമല്ല വാറണ്ട് അയക്കാനുള്ള വകുപ്പ് ഏതാണെന്നൊക്കെ ചോദിച്ച് പ്രശ്നം ഉണ്ടാക്കും. അതുകൊണ്ട് അത് വളരെ ബുദ്ധിപൂർവ്വം ചെയ്യണം. DYFI എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സുപ്രീം കോടതി ആരാ നീ എന്നൊക്കെ ചോദിക്കും. സൂക്ഷിക്കണം, പഴയ കാലമൊന്നുമല്ല. ഇവരുടെ സ്വന്തക്കാരനായ ഒരു ജഡ്ജി തന്നെ ഇവരാരാന്ന് ചോദിച്ചതാണ്, DYFI ആരാന്ന് ചോദിച്ചതാണ്. ജമാഅത്തെ ഇസ്ലാമി അങ്ങനെയല്ല. ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരു ഉലമ കൗൺസിലൊക്കെ ഉണ്ട് ഉത്തർപ്രദേശിൽ. അപ്പോൾ അവരെ കൊണ്ട് ഫയൽ ചെയ്യിക്കുക. അല്ലെങ്കിൽ നമ്മുടെ താടിവാല ഉണ്ടല്ലോ ഹൈദരാബാദിൽ അസദുദ്ദീൻ ഒവൈസി, പുള്ളിയെ കൊണ്ട് ഫയൽ ചെയ്യിക്കുക. വക്കീൽ ഈ ഇങ്ങേരായിരിക്കണം, കപിൽ സിബലായിരിക്കണം. വേറെ വക്കീലിനെ കൊണ്ട് കാര്യം നടക്കില്ല കേട്ടോ. എന്നാൽ ഈ അഡാർ പാർട്ടിയുണ്ട്, ADR, association for എന്താ ഡെമോക്രാറ്റിക് റിഫോംസ്. അവർ ഫോറിനിൽ നിന്ന് കാശൊക്കെ കിട്ടുന്ന ടീമാണ്. അവർ ചിലപ്പോൾ ഇത് ഫയൽ ചെയ്യാൻ തയ്യാറാവും. പക്ഷേ അവരുടെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ അവരുടെ വക്കീൽ ഈ പ്രശാന്ത് ഭൂഷണാണ്. ഈ കേസിന് പ്രശാന്ത് ഭൂഷൺ പോരാ, കപിൽ സിബൽ തന്നെ വേണം. ADRൻ്റെ വക്കീലാവാൻ കപിൽ സിബൽ തയ്യാറാകില്ല. കാരണം അത് പ്രശാന്ത് ഭൂഷണ് കിട്ടുന്ന കാശാണ്. ആ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വരാൻ കപിൽ സിബലിനെ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ADRനെ കൊണ്ട് ഫയൽ ചെയ്തിട്ട് കാര്യമില്ല. ജമാഅത്തെ ഇസ്ലാമി തന്നെ ശരണം. ഇത് ഹർജി ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ CPM-നോ DYFIക്കോ അതിൽ കക്ഷി ചേരാവുന്നതാണ്. കേരളത്തിൽ മുസ്ലിം ലീഗിന് ആർക്കും വേണമെങ്കിലും കക്ഷി ചേരാം, ഏതെങ്കിലുമൊക്കെ വക്കീലിനെ വെച്ചിട്ട്. ബട്ട് മെയിൻ വക്കീൽ കപിൽ സിബലായിരിക്കണം. ഈ സാധനം എന്നിട്ട് നമ്മളുടെ ഇയാളുടെ പർദിവാലയുടെ ബെഞ്ചിൽ വരണം.
അതെങ്ങനെ വരും എന്ന് ചോദിച്ചാൽ അതൊക്കെ കപിൽ സിബലിന് അറിയാം. അതിൻ്റെ പണിയൊക്കെ കപിൽ സിബൽ അവിടെ സുപ്രീം കോടതിയിൽ പുള്ളിക്ക് അതിൻ്റെ പിടിപാടൊക്കെ ഉണ്ടപ്പാ. അതൊക്കെ ചില രഹസ്യങ്ങളാണ്, അത് നിങ്ങളോട് എല്ലാവരോടും ഒന്നും പറയാൻ പറ്റില്ല. ഏതായാലും അങ്ങനെ കൊണ്ടുപോയിട്ട് പർദിവാലയുടെ ബെഞ്ചിൽ ഇതെത്തിച്ച് കഴിഞ്ഞാൽ ബാക്കി കാര്യം പർദിവാല നോക്കിക്കോളും. പർദിവാല ഈ കെനിയ, ഘാന, സാംബിയ, മൊസാംബിക്ക് ഇതുപോലുള്ള രാജ്യങ്ങളിലേക്ക് ഭരണഘടന എടുത്തിട്ട് വീശി എഴുതുന്ന ആളാണ് പുള്ളി. അങ്ങനെയല്ലേ തമിഴ്നാടിനെ സ്റ്റാലിനെ രക്ഷിച്ചെടുത്തത് പുള്ളി ഇവിടുത്തെ ഭരണഘടന വെച്ചല്ല, കെനിയയുടെ ഭരണഘടനയെ മറ്റോ എടുത്തിട്ടാണ് പുള്ളി അതിനകത്ത് വകുപ്പ് കണ്ട് പിടിച്ചിട്ടാണ്. ഞാനത് ഇപ്പോൾ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു നേരത്തെ. അപ്പോൾ അത് വെച്ചിട്ടാണ് പുള്ളി സ്റ്റാലിനെ രക്ഷപ്പെടുത്തിയെടുത്തത്. സ്റ്റാലിന് വേണമെങ്കിൽ ഇപ്പോൾ ഭാരതത്തിൽ നിന്ന് വിഘടിച്ച് പോകാം. പർദിവാലയുടെ ജഡ്ജ്മെൻറ്റ് അവിടെ നിൽക്കുകയാണ്. ആ ജഡ്ജ്മെൻറ്റ് എന്ത് ചെയ്യണം ഈ കണ്ടകോടാലി എന്നറിഞ്ഞുകൂടാതെ എല്ലാവരും വിഷമിച്ചു. പ്രസിഡൻറ്റ് ഒരു റെഫറൻസ് വിട്ടു സുപ്രീം കോടതിക്ക്. സുപ്രീം കോടതി അത് വാദമൊക്കെ കേട്ടതിന് ശേഷം റെഫറൻസിന് മറുപടി കൊടുക്കാം എന്ന് പറഞ്ഞ് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇതുവരെ മറുപടി കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ പർദിവാലയുടെ ജഡ്ജ്മെൻറ്റ് നിലനിൽക്കുന്നു. പർദിവാലയാണ് ഇതിന് മിടുക്കൻ. എന്ന് വെച്ചാൽ ഈ ഭരണഘടനയിലെ ആർട്ടിക്കിൾ 142 അതൊരു ന്യൂക്ലിയർ ബോംബായിട്ട്, ന്യൂക്ലിയർ മിസൈലായിട്ട് ഉപയോഗിക്കുന്നു എന്നാണ് നമ്മുടെ ജഗദീപ് ധൻകർ മുൻ ഉപരാഷ്ട്രപതി പറഞ്ഞത്. ഇപ്പം ഈ മിസൈൽ ഉപയോഗിക്കാൻ അറിയാവുന്ന ആൾ പർദിവാലയാണ്. പർദിവാല ഈ കേസ് പോയി കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് BR ഗവൈക്ക് കാര്യം മനസ്സിലാവും. പുള്ളി അസാമാന്യ ബുദ്ധിമാനാണ്. ഈ കേസ് ആരുടെ മുമ്പിൽ ലിസ്റ്റ് ചെയ്യും, പുള്ളി ഇത് നോക്കുമ്പോൾ തന്നെ ഇത് പർദിവാലയ്ക്കുള്ള കേസാണല്ലോ, ഫിറ്റ് കേസ് ഫോർ പർദിവാല. പുള്ളി രജിസ്ട്രിക്ക് പറയും ഈ കേസ് പർദിവാലയുടെ ബെഞ്ചിലേക്ക് പോസ്റ്റ് ചെയ്യാൻ പറയും. പർദിവാല ഇതെടുത്തിട്ട് എൻ്റെ അമ്മോ എന്തായിരിക്കും ആ വിധി, ആരും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് പർദിവാല നേരിട്ട് വാറൻറ്റ് ഇഷ്യൂ ചെയ്യും. വാറൻറ്റ് നമ്മളും ഇസ്രായേലും തമ്മിൽ നല്ല ബന്ധത്തിലായതിനാൽ വാറൻറ്റ് ഇസ്രായേലിലേക്ക് തപാലിൽ പോകും, കുഴപ്പമൊന്നുമില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അത് പട്ടി പോലും മൈൻഡ് ചെയ്യില്ല എന്നുള്ളത് വേറെ കാര്യം. പക്ഷേ ഇവിടെ നമുക്ക് അടുത്ത യുദ്ധം തുടങ്ങാം. സുപ്രീം കോടതി അയച്ച വാറൻറ്റ് എക്സിക്യൂട്ട് ചെയ്യാനുള്ള ബാധ്യത നരേന്ദ്രമോദിക്കില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് നമുക്ക് വൻ കലാപം ഓർഗനൈസ് ചെയ്യാം നാട്ടിൽ. രാഹുൽ ഗാന്ധി പറഞ്ഞു ജെൻസി കലാപം, ജെൻസി എല്ലാം കൂടെ അങ്ങോട്ട് തെരുവിലിറങ്ങി നരേന്ദ്രമോദി പാർലമെൻറ്റും ഒക്കെ വളഞ്ഞതേ ഇപ്പം ശീതകാല സമ്മേളനം തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ പാർലമെൻറ്റും ഒക്കെ വളഞ്ഞിട്ട് ഇപ്പോൾ ഇസ്രായേലിലേക്ക് ആളെ വിട്ടിട്ട് നെതന്യാഹുവിനെ പിടിച്ചുകൊണ്ട് വരണം എന്ന് പറയുക. നമ്മുടെ നരേന്ദ്രമോദി ഷഡ്ഗവ്യത്തിലാകും. സുപ്രീം കോടതിയുടെ വാറണ്ടാണ്, അത് എക്സിക്യൂട്ട് ചെയ്യാതിരിക്കാൻ പറ്റുമോ? പറ്റില്ല.
അല്ലെങ്കിൽ കോർട്ട് ലക്ഷ്യ നടപടിയെടുക്കും. നരേന്ദ്രമോദിക്ക് പർദിവാലയുടെ മുമ്പിൽ പോയിട്ട് കയ്യും കെട്ടി കയ്യും കൂപ്പി നിൽക്കേണ്ടി വരും. അത് ഒരു 3 വർഷം തടവ് കൊടുക്കാം. 3 വർഷം നരേന്ദ്രമോദി അകത്ത് കിടക്കും. ഇനി ഇത് പിടിച്ചുകൊണ്ട് വരാനായിട്ട് ഇസ്രായേലിൽ പോയി കഴിഞ്ഞാൽ നിലത്തിറങ്ങാൻ ഇസ്രായേൽ സമ്മതിക്കുമോ? അതുമില്ല. അവരവിടെ കാര്യം നമ്മളൊക്കെ ആയിട്ട് വലിയ ഫ്രണ്ട്ഷിപ്പാണ്. പക്ഷെ നെതന്യാഹുവിനെ തൊടാനാണ് നമ്മൾ വരുന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വിമാനം ഇവിടുന്ന് പുറപ്പെടുന്നതിന് മുമ്പേ അതിന് ബോംബ് വയ്ക്കും ഇസ്രായേലുകാർ. നമ്മൾ പ്ലാൻ ചെയ്യുമ്പോഴത്തേക്ക് ഒരു മുറിയിലിരുന്ന് 4-5 പേര് പ്ലാൻ ചെയ്യുന്നു, നെതന്യാഹുവിനെ എങ്ങനെ പിടിച്ചുകൊണ്ട് വരാം. ആ മുറിക്കകത്ത് ഇസ്രായേലിൻ്റെ മിസൈൽ വന്ന് വീഴും. അതാണ് ഇസ്രായേലിൻ്റെ പ്രിസിഷൻ അറ്റാക്ക്. നിസ്സാരക്കാരല്ല. അപ്പോൾ ഈ ധർമ്മസങ്കടത്തിൽ പെട്ട് മോദി രാജിവെക്കുകയോ അല്ലെങ്കിൽ രാജിവെക്കണം നമ്മൾ അവകാശപ്പെടുക, ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള ഒരു സ്കോപ്പ് ഇറാൻ ഉണ്ടാക്കി, ഇറാനിലെ തുർക്കി ഉണ്ടാക്കി തന്നിരിക്കുകയാണ്. സുവർണാവസരം കിട്ടിയിരിക്കുകയാണ്, അത് ഉപയോഗിക്കണം. ഗസയിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ നമ്മുടെ ബന്ദികളെ കൊടുത്തു വിടണമല്ലോ. 10 ജീവനുള്ള ബന്ദികളുണ്ടായിരുന്നു, അതിനെ കൊടുത്തു. അതിൻ്റെ കൂടെ 12 14 പറയുന്നു, അതിൽ ശവങ്ങളും കൊടുത്തു. അതിൽ ഒരു ശവം അത് 2014 മരിച്ച ഒരു പട്ടാളക്കാരൻ്റെയാണ്, ഇസ്രായേൽ പട്ടാളക്കാരൻ. ഈ 11 വർഷത്തിന് ശേഷം, 2014 എന്ന് പറയുമ്പോൾ ഇപ്പോൾ 11 വർഷമായില്ലേ, 11 വർഷത്തിന് ശേഷം ഇതൊക്കെ തിരിച്ചറിയുന്നത് എങ്ങനെയാണ്? ഇസ്രായേൽ പറയുന്നത് അവരുടെ DNA പ്രൊഫൈലുണ്ട് എല്ലാ പട്ടാളക്കാരുടെയും, അത് വെച്ച് അവർ മാച്ച് ചെയ്യും. അപ്പോൾ ഈ സാധനം കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ ഇസ്രായേൽ ഞെട്ടിപ്പോയി. ഇസ്രായേൽ അതിൻ്റെ പേരിൽ കൊണ്ടുവന്നവനെ പിടിച്ചു നിർത്തി. ആരുടെ ഇതാ 11 വർഷം മുമ്പുള്ളത് ഇപ്പോൾ കൊണ്ടുവരുന്നു. കാരണം ഇവരുടെ കരാറും സംഗതിയൊക്കെ അനുസരിച്ച് ഈ ഒക്ടോബർ 7, 8 അതിനുശേഷം നടന്ന കലാപം, അതിൽ പിടിക്കപ്പെട്ട ബന്ദി, ഇതൊക്കെ വേണ്ടേ കൊണ്ടുവരാൻ. അതിനും പുറകിലേക്ക് പോയിട്ട് 2014 ഒരുത്തൻ്റെ ശവം കൊണ്ടുവന്നിരിക്കുന്നു. ശവമാണോ അതോ എല്ലാണോ എനിക്കറിഞ്ഞൂടാ. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു? അപ്പോൾ ഇസ്രായേലുകൾ ഇവനെ പിടിച്ചു നിർത്തി, നിന്നെ കൊന്നുകളയും, എൻ്റെ പൊന്നു ചേട്ടാ എന്നെ ഉപദ്രവിക്കരുത്, എന്നോടിത് ഇവിടെ തരാൻ പറഞ്ഞതേ ഉള്ളൂ, ഞാൻ വേറെ ഇതിനകത്ത് പ്രതിയൊന്നുമല്ല, എന്നെ വെറുതെ വിടണമെന്ന് പറഞ്ഞാൽ അവനെ വെറുതെ വിട്ട് അവൻ്റെ ഉസ്താദിനെ കൊങ്ങയ്ക്ക് പിടിച്ചിട്ട് ഇസ്രായേൽ നിർത്തി. ഇത്രയും പഴക്കമുള്ള മൃതദേഹം നിൻ്റെ കയ്യിൽ എങ്ങനെ വന്നു എന്നാണ് ചോദ്യം. എന്ത് ചെയ്യും ഹമാസ്? ഹമാസ് പറഞ്ഞു, എൻ്റെ പൊന്നു ചേട്ടാ ഞങ്ങൾ ഒരുപാട് പേരെ കൊന്നു, ഒരുപാട് പേരെ കുഴിച്ചിട്ടു, ചിലരെയൊക്കെ തുരങ്കത്തിൽ ഒളിപ്പിച്ചു, ഇപ്പോൾ ആരെവിടെയാണെന്ന് ഞങ്ങൾക്കൊരു പിടിയില്ല, ഞങ്ങളെ വെറുതെ ഉപദ്രവിക്കരുത്, ഞങ്ങൾ മാന്തിക്കൊണ്ടിരിക്കുകയാണ്, കിട്ടുന്നത് കിട്ടുന്ന മുറയ്ക്ക് ഞങ്ങൾ ഹാജരാക്കിക്കൊള്ളാം എന്ന് പറഞ്ഞാണ് ഹമാസ് നിൽക്കുന്നത്. ഇതിനിടയ്ക്ക് വെസ്റ്റ് ബാങ്ക് ഏത് നമ്മുടെ നദിക്കരയിലുള്ള വെസ്റ്റ് ബാങ്ക്, ജോർഡാൻ നദിക്കരയിലുള്ള വെസ്റ്റ് ബാങ്ക്, അവിടെ ഇസ്രായേൽ സെറ്റിൽമെൻ്റ് ഉണ്ട്. ഇസ്രായേൽ കൊണ്ടുപോയി, ഇസ്രായേലുകാർ തന്നെ ജൂതന്മാരെ അവിടെ കൊണ്ടുപോയി താമസിപ്പിച്ചിട്ടുണ്ട്. അവരും പലസ്തീനുകളും തമ്മിൽ അടി തുടങ്ങി. അവിടെ ആൾ ചാകുന്നു. ഗസ കടൽക്കരയിലാണ്, അവിടെ ആൾ ചാകുന്നു. From river to sea Palestine is free എന്നുള്ളത് റിവർ ടു സീ പാലസ്തീന് വെടി എന്നുള്ള മട്ടിലായി മാറിയപ്പോൾ റിവറിൻ്റെ കരയിലും അടി കിട്ടുന്നു, കടൽക്കരയിലും അടി കിട്ടുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ നട്ടം തിരികെയാണ് ഹമാസ്. ഭക്ഷണം കിട്ടിയാലായി, കിട്ടിയില്ലെങ്കിലായി. ഇപ്പം ഹമാസും മറ്റു നാട്ടുകാരും ഒക്കെ പറയുന്നത് നെതന്യാഹുവിന് ഇതിലൊന്നും പങ്കില്ല, നെതന്യാഹു ട്രംപിൻ്റെ കോൺട്രാക്ടറാണ്, ട്രംപാണ് ഇതിൻ്റെയൊക്കെ ഉത്തരവാദി എന്നൊക്കെ പറയും. ട്രംപിൻ്റെ കാര്യം നിങ്ങൾക്ക് ട്രംപാണ് ഇതിൻ്റെ ഉത്തരവാദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഉടനെ പറയും, അതെ ഞാനാടാ ഉത്തരവാദി, എന്ത് വേണമെന്ന് ചോദിക്കും. പുള്ളി അവിടെ റിസോർട്ട് കെട്ടാൻ പോകാൻ ഇവിടെ ഗസയിൽ. പുള്ളിയുടെ ഒറിജിനൽ പ്ലാൻ അതാണല്ലോ, റിവിയേറ ആക്കും, ഞാൻ സ്വർഗ്ഗരാജ്യമാക്കും. ഗസ കണ്ടാൽ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റില്ല, ഗസയാണോ തിരുവനന്തപുരമാണോ തിരിച്ചറിയാൻ മേലാത്ത രീതിയിൽ, കോവളമാണോ തിരിച്ചറിയാൻ മേലാത്ത രീതിയിൽ ഞാൻ കംപ്ലീറ്റ് റിസോർട്ട് വെച്ച് സംഗതി ഭംഗിയാക്കും എന്നാണ് ഒറിജിനൽ പ്ലാൻ. അതൊക്കെ കഴിഞ്ഞ് അത് നടക്കില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഈ 20 പോയിൻറ്റ് പ്രോഗ്രാമിലേക്കൊക്കെ വന്നത്. എന്തുമാകട്ടെ, ഗസയുടെ സ്ഥിതി ഇപ്പോൾ ഇതാണ്. ഈ സ്ഥിതി വിവരം നിങ്ങളെ അറിയിച്ചില്ലെങ്കിൽ ലോകത്തോട് തന്നെ ഞാൻ ചെയ്യുന്ന ഒരു അപരാധമായിരിക്കും എന്നെനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. Thank you.